നമസ്കാരം. നമ്മളിന്ന് കാണാനും അറിയാനും പോകുന്നത് 5000 വർഷം പഴക്കമുള്ള കേരളത്തിലെ ഒരു ക്ഷേത്രത്തെക്കുറിച്ചും ക്ഷേത്രത്തോട് ചേർന്നുള്ള കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്ര കുളത്തെക്കുറിച്ചുമാണ്. ആ അമ്പലത്തിന്റെ വടക്ക് ഭാഗത്താണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. വടക്കേ നടയിലുള്ള ഗരുഡ പ്രതിമയാണ് ഈ കാണുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ത്രിമൂർത്തി ക്ഷേത്രത്തിന്റെ ഒരു വീഡിയോ ആണ് ചെയ്തത്. ആ ക്ഷേത്രത്തിൽ നിന്ന് വെറും 500 മീറ്റർ മാത്രം അകലെയാണ് ഈ ക്ഷേത്രം. നമ്മളിപ്പോൾ ഈ കാണുന്നത് ഈ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയാണ്. ആ ത്രിമൂർത്തി ക്ഷേത്രത്തിൽ നിന്നും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും വെറും 500 മീറ്റർ മാത്രം തെക്ക് ഭാഗത്തായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മറ്റു ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ഈ അമ്പലത്തിന്റെ ദർശനം കിഴക്കല്ല, ഈ അമ്പലത്തിന്റെ ദർശനം പടിഞ്ഞാറാണ് വരുന്നത്. ശ്രീ ലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്രം എന്നാണ് ഈ അമ്പലത്തിന്റെ പേര്. ഈ അമ്പലത്തിന്റെ പേര് തന്നെയാണ് ഈ സ്ഥലത്തിനും ലഭിച്ചിരിക്കുന്നത്. ഇത് അമ്പലത്തിന്റെ വടക്കേ നടയാണ്. ശ്രീവരാഹം എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ അമ്പലത്തിൽ നിന്ന് തന്നെയാണ് ഈ സ്ഥലത്തിന് ആ പേര് ലഭിച്ചത്. അതായത് ശ്രീ എന്നാൽ ലക്ഷ്മി ദേവിയെയും വരാഹം എന്ന് പറഞ്ഞാൽ വരാഹമൂർത്തിയെയുമാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് ശ്രീവരാഹം എന്ന പേര് ലഭിച്ചത്. ഇന്ത്യയിലെ തന്നെ അപൂർവം ചില ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. ആ ക്ഷേത്രത്തോട് ചേർന്നുള്ള കുളമാണ് നമ്മൾ ഇപ്പോൾ ഈ കാണുന്നത്. 8 ഏക്കറിലാണ് ഈ ക്ഷേത്രക്കുളം വ്യാപിച്ചു കിടക്കുന്നത്. 18-ാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂർ രാജകുടുംബം നിർമ്മിച്ച ഈ ക്ഷേത്രത്തിന് 5000 വർഷത്തിലേറെ പഴക്കമുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുറജപത്തിനായി എത്തുന്ന പൂജാരിമാർ കുളിക്കാനായി ഉപയോഗിക്കുന്നത് ഈ ക്ഷേത്രക്കുളമാണ്. മാത്രവുമല്ല, ഓണനാളുകളിൽ ഈ ക്ഷേത്രക്കുളത്തിൽ വള്ളംകളി മത്സരം നടത്താറുണ്ട്. ഇതാണ് ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് വശം. പടിഞ്ഞാറ് ദർശനമുള്ള ക്ഷേത്രമാണിത്. എന്നാൽ ഭക്തർ ഈ അമ്പലത്തിലേക്ക് പ്രവേശിക്കുന്നത് കിഴക്കേ നടവഴിയാണ്. അത് നമ്മൾ ആദ്യം കണ്ടിരുന്നു. ഈ അമ്പലത്തിന്റെ ദർശനം പടിഞ്ഞാറ് വശമായതുകൊണ്ടും ആ പടിഞ്ഞാറ് വശം ക്ഷേത്രക്കുളത്തിലേക്ക് തുറക്കുന്നതും കാരണം ഇതിന്റെ പടിഞ്ഞാറ് വ്യൂ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ലക്ഷ്മി ദേവിയെ വരാഹമൂർത്തിയോടൊപ്പം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഇന്ത്യയിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ശ്രീവരാഹം ക്ഷേത്രം. അങ്ങനെ കേരളത്തിൽ തന്നെ ആകെ 3 ക്ഷേത്രം മാത്രമാണ് ഉള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ക്ഷേത്രവും എറണാകുളത്തും പിന്നീട് പാലക്കാടുമാണ് ഈ ക്ഷേത്രങ്ങൾ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എറണാകുളത്തുള്ളത് വരാപ്പുഴ എന്ന സ്ഥലത്താണ്. അവിടെയും വരാപ്പുഴ എന്ന് പേര് വന്നത് ശ്രീ വരാഹമൂർത്തി ക്ഷേത്രത്തിൽ നിന്നാണ്. ഭഗവാൻ വിഷ്ണുവിന്റെ മൂന്നാമത്തെ അവതാരമാണ് വരാഹമൂർത്തി.
അത് പന്നിയുടെ മുഖത്തോടു കൂടിയതാണ്. ഈ ക്ഷേത്രക്കുളം 8 ഏക്കർ സ്ഥലത്താണ് വ്യാപിച്ചു കിടക്കുന്നത്. കണ്ടാൽ ഒരു ചെറു കായൽ പോലെ കിടക്കുന്നതാണ്. ഇതിന്റെ ഒത്ത നടുക്ക് തന്നെ ഒരു മണ്ഡപവുമുണ്ട്. നിങ്ങൾക്ക് ഈ ദൃശ്യത്തിൽ കാണാവുന്നതാണ്. ആ കാണുന്ന മതിൽക്കെട്ടാണ് അമ്പലത്തിന്റെ പടിഞ്ഞാറേ നട. നിങ്ങൾക്ക് കാണാവുന്നതാണ്. ആ നട തുറക്കുന്നത് ക്ഷേത്രക്കുളത്തിലേക്കാണ്. ഇങ്ങനെ ക്ഷേത്രങ്ങളുടെ പേര് കൊണ്ട് തന്നെ ആ സ്ഥലത്തിന് ക്ഷേത്രത്തിന്റെ പേര് ലഭിച്ച ഒരുപാട് സ്ഥലങ്ങൾ തിരുവനന്തപുരത്തും കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിലുമുണ്ട്. ഇത്തരത്തിൽ ഒന്നാണ് തൃപ്പാദപുരം എന്ന് പറയുന്ന സ്ഥലം. തൃപ്പാദപുരം എന്ന് പറയുന്ന സ്ഥലം തിരുവനന്തപുരത്ത് തന്നെയാണ്, കഴക്കൂട്ടത്തിനടുത്താണ്. പത്മനാഭസ്വാമിയുടെ തൃപ്പാദങ്ങൾ കുടികൊള്ളുന്ന ഒരു ക്ഷേത്രമുണ്ട് അവിടെ. അങ്ങനെ ആ ക്ഷേത്രത്തിന്റെ പേരിൽ തന്നെയാണ് ആ സ്ഥലവും അറിയപ്പെടുന്നത്. ഒരുപക്ഷെ പലരും വിചാരിക്കുന്നത് എന്തെന്നാൽ പത്മനാഭസ്വാമി ക്ഷേത്രക്കുളമാണ് ഏറ്റവും വലുത് എന്നാണ്. എന്നാൽ അങ്ങനെയല്ല. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അടുത്തു തന്നെയുള്ള ഈ ക്ഷേത്രക്കുളമാണ് കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രക്കുളം. നിങ്ങൾക്ക് ഇത് കണ്ടു തന്നെ മനസ്സിലാക്കാവുന്നതാണ്. ഇതാണ് എന്റെ പടിഞ്ഞാറേ നട. നഗരത്തിനുള്ളിൽ തന്നെ ഇത്രയും വിശാലമായ ഒരു ക്ഷേത്രക്കുളം കാണാൻ എന്തു ഭംഗിയാണല്ലേ. അപ്പോൾ ഈ ക്ഷേത്രവും ഈ കുളവും ഇതുവരെ കാണാത്തവർ ഒന്ന് കാണാൻ ശ്രമിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വരുന്നവർ ഒരിക്കലും ഈ ക്ഷേത്രവും ഈ ക്ഷേത്രക്കുളവും മിസ് ചെയ്യരുത്. ഓർക്കുക, അവിടെ നിന്നും നടന്നു വരേണ്ട ദൂരം മാത്രമേ ഉള്ളൂ ഈ ക്ഷേത്രത്തിലേക്ക്.